ഉടനെ കൊടുക്കിട്ടാ ഈ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ നിട്ടാ. ഇതേപോലെ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ കേട്ടാ. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് പിരിയാം കേട്ടാ.
അവിടെ കമ്പികൾ നോക്കണട്ടാ, സൈഡിലൊക്കെ കമ്പികളുണ്ട്, എല്ലാരും നോക്കണം ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യുമ്പോൾ.
ആ, ഇത് നടന്നുകൊണ്ടിരിക്കുക. പോരെ, ഇപ്പൊ എവിടെ വരുന്നേ?
എല്ലാരും കൂന്നോളിട്ടാ, തല തട്ടണ്ട.
ഇപ്പൊ സ്ഥിരം പോയി പരിചയമല്ലോ.
ആ ഇത് വെള്ളം പോണ ഡ്രൈനേജാണ്. കൽവെട്ട്, രണ്ടത്താണി കൽവെട്ട്. എത്രയാണ് കൽവെട്ട് നമ്പർ? എത്രയാണ്? ടു സിക്സ്റ്റി ത്രീയാ അല്ലേ കൽവെട്ട് നമ്പർ? മലപ്പുറം ജില്ല റീച്ച് ഒന്ന്, രണ്ടത്താണി. എല്ലാരും കൂന്നോളി.
ഇങ്ങനെയാണ് രണ്ടത്താണിയിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്.
ആ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു പോയി കഴിഞ്ഞാല് നമ്മളെ നാട് മൊത്തത്തില് ഒരു തലമുറ തന്നെ വളഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇതാണ് ഹൈവേ ക്രോസിങ്ങിനുള്ള ആകെ മാർഗം. ഇവിടെ രണ്ടത്താണി റീച്ച് ഒന്നില് മലപ്പുറം ജില്ലയിൽ Kerala Panvel express N H sixty സിക്സിന്റെ work നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് രണ്ടത്താണിയിൽ ഒരു അണ്ടർപാസ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. ഇത്രയും പിള്ളേരിതാ, ഇത്രയും ആൾക്കാര്. ഇത് ഇതൊന്നല്ല, ഇന്നിപ്പോ സ്കൂളില്ലാത്തതിന്റെ കുറവുണ്ട്. അപ്പോ ഒത്തിരി ആൾക്കാർ ഇത് സഫർ ചെയ്തിട്ടുണ്ട് ഈ ഇതൊന്ന് റോഡൊന്ന് ക്രോസ് ചെയ്ത് കിട്ടാൻ വേണ്ടിട്ട്. ഇവിടെ വന്നിട്ടുള്ളത് ഇതാ വൻ മതിലാണ്. ഇവിടെ ഞങ്ങൾ സുഖമായിട്ട് ക്രോസ് ചെയ്തിരുന്ന സ്ഥലമാണ്. ഇവിടെ വൻ മതിൽ കെട്ടിട്ട് നമ്മൾ രണ്ടത്താണി ടൗണിനെ രണ്ടാക്കി കളഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു F O B foot over bridge ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ ഇവിടെ നന്നായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലായിടത്തും എത്തിക്കുക അധികാരികളിൽ. Thank you so much.
നമ്മളെ ഉദ്ദേശം നമ്മളെ പിള്ളേരെ ഫ്രണ്ടിൽ പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ഒരു പിക്ക് എടുത്ത് പിക്ചർ എടുത്തിട്ട് നമ്മൾ നേരെ നിതിൻ ഗഡ്കരി, അതേമാതിരിക്ക് ട്രാൻസ്പോർട്ട് ടൂറിസം മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് അവർകൾക്കൊക്കെ കത്തയക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ കയ്യിലുള്ളത് മൊത്തം. അസിക്കാക്ക, എന്താ കയ്യിലുള്ളത്? ഇത് എന്താണ് ഈ കവറുകള്?
ഇതാ ഇത് പിന്നെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്, അതേപോലെ മുഖ്യമന്ത്രിക്ക്, പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക്, എം പിക്ക്, എം എൽ എക്ക്, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പിന്നെ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക്, ജില്ലാ കലക്ടർക്കൊക്കെ ഉള്ള പരാതിയാണ് ഈ കുട്ടികളുടെ.
ആ, നിങ്ങളുടെ അരുക്കൊക്കെ. ആ ആ ഓക്കെ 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 പരാതിയാണ്. ഓക്കെ,
കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാൻ സൗകര്യമില്ല, എന്തെങ്കിലും സൗകര്യം ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി അയക്കണം.
പരാതിയാണ്. ഓക്കെ, ഇനി നമ്മൾ പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ പോകാനുള്ള ഉദ്ദേശം എന്താണ്?
പോസ്റ്റ് ഓഫീസിലെ ഒരു അവിടുന്ന് പോസ്റ്റ് വഴി ഇനി ഒരു രാഷ്ട്രീയക്കാരും ഡിപ്പെൻഡ് ചെയ്യണില്ല.
ആ,
പോസ്റ്റ് വഴിക്ക് ഈ പറഞ്ഞ ആളുകൾക്ക് അയച്ചു കൊടുക്കുക, പോസ്റ്റിൽ അയക്കുക.
ഇത് പോസ്റ്റിൽ അയക്കാനുള്ള പരിപാടിയാണ്.
ആ ഉദ്ദേശം.
അതാണ് ഇപ്പൊ നമ്മളെ ഉദ്ദേശം അല്ലേ? ഓക്കെ, നടക്ക്. നമ്മൾ നേരെ പോസ്റ്റ് ഓഫീസ് രണ്ടത്താണിക്കാണ് പോണത്. അവിടുന്ന് നമ്മളിത് നേരെ രാഷ്ട്രീയക്കാരും നോക്കണ്ടെന്നാണ് നാസർ ഇതിനധികാരികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത്.
അവിടുന്ന്
അപ്പോ നേരെ നമ്മള് പോസ്റ്റ് ഓഫീസിൽ ചെന്നിട്ട് ഇത് അയക്കാനുള്ള പരിപാടിയാണ്. അത് നമ്മളെ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് സാറുകൾക്ക്, അതേമാതിരിക്ക് നമ്മളെ എം എൽ എ,
ഏ ഉണ്ട് ഉണ്ട്, ഉണ്ട്.
ആ അതുപോലെ തന്നെ ഇതിൽ നമ്മളെ ഇതാണ് നമ്മളെ പോസ്റ്റ് ഓഫീസ് കേട്ടാ, രണ്ടത്താണി.
ഇവിടെ ഇങ്ങനെ നിന്നോളൂ. ആദ്യം അവരോടൊന്ന് പറഞ്ഞ പിന്നെ നമ്മളെ ഈ അണ്ടർപാസ് ബന്ധപ്പെട്ട് കുട്ടികളുടെ ഒരു പരാതി ബാലാവകാശ കമ്മീഷൻ അയക്കുന്ന ഒരു രംഗം ഇവിടെ നിന്ന് ചിത്രീകരിക്കുന്നുണ്ട്. ബാനർ പിടിച്ച് പോസ്റ്റ് ഓഫീസിൽ അവർ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്. അതൊന്ന് ഫോട്ടോ എടുക്കേണ്ടതെന്ന് പറയാം. ആ പുറത്തുനിന്നുണ്ട്, ഉള്ളിൽ നിന്നല്ല, പുറത്തുനിന്ന് കേട്ടാ. അല്ല, മുമ്പിൽ അവന്റെ ബാക്കിൽ. ആ.
ഞങ്ങൾ രണ്ടത്താണി പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിലാണുള്ളത്. ഇന്ന് കുറേ ആൾക്കാർ നമ്മളെ രണ്ടത്താണി പരിസരത്തുള്ള സ്കൂളിൽ പോണ പിള്ളേരാണുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ട് ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. എന്താണ് ഉദ്ദേശം? ഞങ്ങൾ സ്കൂളിലേക്ക് ഒരു വഴി വേണം. രണ്ടത്താണിയിലെ വിദ്യാർത്ഥികൾ, we need a path to school, we want underpass, we want F O B, foot over bridge.
ഓക്കെ, നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ്?
രണ്ടത്താണി.
രണ്ടത്താണി സ്കൂളിൽ നിന്ന്. എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശം? ഇന്നെന്താണ് ഈ പരിപാടിയായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്?
ഞങ്ങൾക്കൊരു പാലം വേണം.
പാലം വേണം.
അപ്പുറത്ത് കടക്കാൻ എന്തെങ്കിലും സൗകര്യം വേണം.
കുറച്ച് ഉറക്കെ സംസാരിച്ചോ.
ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കാൻ വേറെ എന്തെങ്കിലും സൗകര്യം വേണം.
സൗകര്യങ്ങൾ വേണോ? ഓക്കെ. ഇപ്പൊ എങ്ങനെയാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കണത്? ഇപ്പൊ സൗകര്യം ഇല്ല,
ഇപ്പോൾ വണ്ടിക്കൊക്കെ വണ്ടിക്കൊക്കെ ആക്കിയതാണ്.
അപ്പൊ ഒരുപാട് നടന്നു പോകണോ, അതാണ് അല്ലേ ബുദ്ധിമുട്ട്?
ഉം. ഉം.
ഏ അതായത് അണ്ടർപാസ് ഇപ്പൊ ഉള്ളത് അര കിലോമീറ്റർ മുകളിലാണുള്ളത്. അവിടുന്ന് അങ്ങോട്ട് നടക്കണം, തിരിച്ചിങ്ങോട്ട് നടക്കണം. മദ്രസയിൽ പോണവരും പാട്, അതായത് മൂന്നാല് ഷിഫ്റ്റ് ആയിട്ട് നമുക്ക് കിലോമീറ്ററുകൾ നടക്കേണ്ട അവസ്ഥകൾ വരുന്നുണ്ട് അല്ലേ? വേറെന്താണ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഉം. പിന്നെ ഞാൻ രണ്ടത്താണിയാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എന്താ പേര്? രണ്ടത്താണി. ആ, ഓക്കെ. എന്താണ് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്?
പിന്നെ എന്തെങ്കിലും സൗകര്യം വേണം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ.
വേണല്ലേ? Okay okay okay. നിങ്ങളെ പേരെന്താ?
ആ, എൻ്റെ പേര് ഫാസിൽ.
അപ്പൊ ഷെരീഫ് പറ.
ഞാൻ എ കെ എം സ്കൂളിലാണ് പഠിക്കണത്, കോട്ടൂർ.
ആ
അപ്പോൾ ഇപ്പോൾ ബസ് കയറാൻ തന്നെ
ആ
അവിടുന്ന് ഇങ്ങോട്ട് മതിലെടുത്ത് ചാടണം. പിന്നെ അടിയിൽ കൂടി ആ അപ്പോൾ പാലത്തിൻ്റെ അടിയിൽ കൂടി വരാനാണെങ്കിൽ
മതിലെടുത്ത് ചാടണോ? ആ, ഓക്കെ. അവിടെ ആണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ച് വെള്ളവും ചളിയാണ് അല്ലേ?
വെള്ളവും ആ
ഏ അപ്പൊ നമുക്ക് പോയി വരാന് നമുക്ക് എന്തെങ്കിലും ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
ഒരു സൗകര്യമാണ്.
അതിന് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജോ അല്ലെങ്കിൽ ഒരു അണ്ടർപാസോ എന്താണ്?
അപ്പോൾ അങ്ങനെ വരാണെങ്കിൽ തന്നെ ഇവിടുന്ന് അവിടേക്ക് കുറേ നടക്കാനുണ്ട്,
ആ ആ അണ്ടർപാസിലേക്ക് അല്ലേ? അര കിലോമീറ്റർ അങ്ങോട്ടും അര കിലോമീറ്റർ ഇങ്ങോട്ടും കൂടെ ഒരു കിലോമീറ്ററുകൾ നടക്കണം.
ഇങ്ങോട്ടും നടക്കാനുണ്ട്.
പിന്നെ സമയം വൈകണ പ്രശ്നങ്ങളില്ല. സ്കൂളിലേക്ക് പോകുമ്പോ അങ്ങനെ നടന്നു പോകുമ്പോൾ ഇല്ല, ഉണ്ടല്ലേ?
ഇല്ല, ആ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. എന്താണ് മക്കൾക്കൊക്കെ പറയാനുള്ളത്? എന്താണ് പറയ്.
ഞങ്ങൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വരാനൊരു വഴി വേണം.
ഓക്കെ, അത്രയാണ്. അത്ര മതിയാ? ഏ എന്താണ് പറയ്.
ഞങ്ങൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നടക്കാനായിട്ട് ഒരു അണ്ടർപാസ് വേണം.
വഴി വേണം. ഓക്കെ. അപ്പൊ എല്ലാരും പറഞ്ഞതൊക്കെ കേട്ടില്ല. അപ്പൊ അതാണ് സിറ്റുവേഷന്. അപ്പൊ മാക്സിമം ഇത് വീഡിയോ നമ്മളെ പിഞ്ചു കുട്ടികളെ കാര്യമാണ്. നമ്മളെ ഫ്യൂച്ചറിൽ ഇപ്പൊ നമ്മൾ നടന്നു വന്ന വഴികളൊക്കെ നമ്മൾ കാണിക്കാൻ പോവാണ്. ഇപ്പൊ അണ്ടർപാസിലൂടെ എല്ലാവരും കൂന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഈ യുവ തലമുറകളെ എന്നും ഇങ്ങനെ കൂന്ന് വന്നു കഴിഞ്ഞാല് അങ്ങനെ കൂമനായി മാറുന്നുള്ളതാണ് അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പൊ അധികാരികളിൽ മാക്സിമം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ രണ്ടത്താണിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you so much. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ബൈ ബൈ പറഞ്ഞോളാം.
ഇതയക്കണം. ഹലോ, ആ നിങ്ങൾ തവനൂർ എത്തിക്കുവോ?
പിന്നെ എന്താണ് മധുരം വിതരണൊക്കെ? നമുക്ക് അണ്ടർപാസ് കിട്ടിയാ? അസ്കാക്ക അസ്കാക്ക ഉറപ്പിച്ചിക്കണ അണ്ടർപാസ് കിട്ടിയെന്നുള്ളത്. എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ്.